ഹലോ,
എന്ന്
ഇന്ന് അച്ചയ്ക്ക് ലീവാണ്. അതുകൊണ്ട് നമ്മൾ ഹോം ടൂർ എടുക്കാമെന്ന് വിചാരിച്ചു.
അതുകൊണ്ട്
നമ്മുടെ
ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച്
ചുമ്മാ ഇപ്പോൾ സമയം ഒരു 11 മണി എങ്ങാണ്ടായി.
ഉറങ്ങി കിടന്നായിരുന്നു.
ആ, ഞങ്ങൾ എണീറ്റപ്പോൾ ലേറ്റായി. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം വീഡിയോ എടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അപ്പം നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
വീട്ടിൽ വേറെ ആരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇന്ന് ഇപ്പം വരും,
അമ്മ ഇനിയിപ്പോൾ വരുമായിരിക്കും. അപ്പോൾ വീട് കാണിച്ചു തരാം.
വീട് കാണിച്ചു തരാം.
ഓക്കെ ഗൈസ്, ഇതാണപ്പോൾ ഞങ്ങളുടെ വീട്. ഇതാണ് ഞങ്ങളുടെ ചെറിയ പരിപാടി, സ്റ്റോൺ ആർക്ക്, ഞങ്ങളുടെ ചെറിയ കൺസ്ട്രക്ഷൻ പരിപാടിയാണ്. അത് കഴിഞ്ഞ് മെയിലൊരു ബോർഡ് കാണാം, ഡോക്ടർ ടിജിമോൾ TL. അപ്പോൾ ടിജിമോൾ ഇതാ നിൽക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ ഗേറ്റ് തുറന്ന് ഇതകത്തോട്ട് കയറിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ പൂച്ച.
ആ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
പറമ്പ് സൈഡൊക്കെ കാണിച്ചു,
ഞങ്ങളുടെ പറമ്പൊക്കെ കാണിച്ചു തരാം. വലിയതൊന്നുമില്ല, ഇച്ചിരി വൃത്തി.
കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് നമ്മൾ.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. റംബൂട്ടാനുണ്ട്, പ്ലാവുണ്ട്, മുന്തിരിയുണ്ട്, ജാമ്പയുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികൾ, കുറച്ച് കുറച്ച് സംഭവങ്ങളുണ്ട്.
ഈ സൈഡ്
ഈ സൈഡുണ്ട്. ഈ സൈഡ് കുറച്ച് പേര, മാവ്, എന്തുവാ സപ്പോട്ട, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്.
വീടിന്റെ നടുക്കാക്കി.
വീടിൻ്റെ നടുക്ക് മുള്ളാത്തി എന്നൊക്കെ പറയും, മുള്ളാത്തി ആത്തി എന്നൊക്കെ പറയും. ക്യാൻസറിനെ പറ്റി സംഭവങ്ങളൊക്കെയാണെന്നൊക്കെയാണ് പറയണത് ആണ്. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ നമുക്കിനി വീട് കാണാം. ഓക്കെ,
ഇതാണ് സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ട് ആരും കണ്ടിട്ടില്ലെങ്കിൽ സിറ്റ് ഔട്ട് കാണാം.
ഇതിവിടെ മണിയടി കാറ്റത്ത്.
കാറ്റത്ത് ക്ണീങ് ക്ണീങ് കേൾക്കുന്ന മണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
ഇത്
വീട് കണ്ടോളൂ. കുറച്ച് പണികളുണ്ട് വീട്ടിൽ. അപ്പോൾ അതാണിങ്ങനെ മൊത്തം തുറന്നിങ്ങനെ കിടക്കുന്നത്. ഇത് ഞങ്ങളുടെ TV section, hall പരിപാടി, പ്രെയർ ഏരിയ, അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. ഇവിടേക്ക് ഒരുപാട് പണിയുണ്ട്, ഒന്നും അധികം ഫുള്ള് ചെയ്തിട്ടില്ല. ഇത് ഞങ്ങളുടെ കയറി വരുന്ന ഹാൾ, വാഷ് ബേസിൻ, പിന്നെ ഡൈനിങ്.
ഞാൻ വരച്ച പടം.
ഇതാണ് ഡൈനിങ്, അത് കാണിച്ചു തരാം. ഇതാണ് ഡൈനിങ്. നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം.
ഓപ്പൺ കിച്ചൺ ആണ്.
ഇതാണ് ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ ഇഷ്ടമുള്ളവരുണ്ടാകുമായിരിക്കണം. ഞങ്ങൾക്കതായിരുന്നു ഇഷ്ടം, ഓപ്പൺ കിച്ചൺ. അപ്പോൾ ഇതാണ് പരിപാടി, ഓപ്പൺ കിച്ചൺ.
ഇത് വർക്ക് ഏരിയ, ചെറിയൊരു വർക്ക് ഏരിയ. വലിയ സെറ്റപ്പൊന്നുമല്ല, ചെറിയൊരു വർക്ക് ഏരിയ. Then Tijimol പിന്നെയും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. Work area.
ഇപ്പൊ സമയം എത്ര മണിയായി?
സമയം എല്ലാവരും കാണാമല്ലോ സമയം. അങ്ങനെ പിന്നെ ചെറിയൊരു കോർട്ട്യാർഡെന്ന് പറയും. വലിയ സെറ്റപ്പൊന്നുമല്ല, ചെറിയ പരിപാടിയുണ്ട് പുറത്ത്.
ഞാൻ നോക്കാം.
സൈഡൊക്കെ ഞങ്ങൾ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ചെറിയ പരിപാടിയാണ്. ഇനി ഇവിടെ ഇവിടെയും കുറച്ച് പണിയൊക്കെ ഉണ്ട്. റൂഫൊന്നും ചെയ്തിട്ടില്ല.
റൂഫ് തുറന്ന് വിശാലമായി കിടക്കുകയാണ്.
ഇങ്ങനെ റൂഫ് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ആകാശം മൊത്തം കാണാം. ചെറിയൊരു സ്പേസാണ്. നമുക്കിങ്ങനെ വൈകിട്ടൊക്കെ ഇരിക്കാൻ കണക്കിനുള്ള ചെറിയൊരു കുഞ്ഞു സ്പേസ്. പിന്നെ നമ്മുടെ ടിജിമോൾ TL വരച്ച് പഠിച്ച ഒരു സംഭവമാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? പീകോക്ക്. ടണ്ടടൈ. അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ കുറെ ഫോട്ടോസ് ഉണ്ട്.
വരയ്ക്കാനൊക്കെ ഭയങ്കര കഴിവാണ്.
അങ്ങനെയൊന്നുമില്ല.
അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവമാണ്.
ഇവിടെ ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
ഫോട്ടോ ഫ്രെയിംസൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, കുറച്ച് പരിപാടിയുണ്ട്. ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ, ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ആരോ വരച്ചതാണ്. ആരാണെന്ന്
വാവയുടെ അനിയത്തിയുടെ ഒരു ഫ്രണ്ട് വരച്ച പടമാണിത്.
ബാക്കിയൊക്കെ നമ്മുടെ ഫോട്ടോ ഫ്രെയിംസ്.
ബാക്കി അത് ഗിഫ്റ്റ് കിട്ടിയതാണ്.
സെൻട്രലിരിക്കുന്ന ആ വൈറ്റ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അതും വാവയുടെ ഫ്രണ്ട്സ് തന്നെയാണ്.
ബാക്കിയൊക്കെ ഞങ്ങൾക്കല്ലാതെ ഞങ്ങൾ ചെയ്തതാണ്. പിന്നെ ഇനി അപ്പൻ്റെ അമ്മേൻ്റെ റൂം കാണിച്ചു തരാം.
ഇതാണ് പപ്പയുടെ അമ്മയുടെ.
ഇതാണ് പപ്പയുടെ അമ്മയുടെ റൂം.
അവിടെ ഒരാളെ കാണിച്ചോട്.
അത് കാണിച്ചു തരാം. അത് നമ്മുടെ ഇവിടുത്തെ കില്ലാടിയാണ്. ഇതാണ് അവരുടെ റൂം. റൂമിനകത്തും കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇനി. ഇതൊരു ചെറിയ റൂമാണ്, ചെറിയ വലിയ റൂമാണ്.
Master bedroom.
Master bedroom. Okay, അടുത്ത
അടുത്ത അവിടെ ഒരു സുന്ദരി പോലെ.
ഇതാ ഇവിടെ സംഭവം ഇതാ കിടന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഇത് ഒരു സംഭവമാണ് ഇവിടുത്തെ.
ഇനി ഒരു സംഭവം ഉണ്ട് ഇവിടെ.
ആളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ പുള്ളി മണിയൻ.
മണിയൻ.
ഓക്കെ,
അടുത്ത റൂം കാണാം.
അടുത്തൊരു ചെറിയ റൂമാണ്, താഴത്തെ റൂം. ഇത് നമ്മുടെ ഗസ്റ്റ് വന്നാലോ, ഗസ്റ്റ് വന്നാൽ ഗോസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കും.
ഇപ്പൊ അത് ഗോഡൗൺ ആണ്.
ഒരു ഗോഡൗൺ പോലെ കിടപ്പുണ്ട്. നമ്മുടെ ആയുർവേദത്തിൻ്റെ ചെറിയ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് അതൊക്കെ ചെയ്യുന്നത്. ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഈ കട്ടിലാണ്, അതാണ് എണ്ണ.
ഈ കട്ടിലാണ് അത് ചെയ്യുന്നത്. അതാണ് എണ്ണമയമായിട്ട് കിടക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ടിജിമോൾ TL, doctor Tijimol TL ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് മേലോട്ട് കയറി നമ്മുടെ റൂം കാണാം. അപ്പോൾ നമുക്ക് മേലോട്ട് അടക്കാം. ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്, സ്റ്റേ റൂം. മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പർഗോള, മേലൊരു പർഗോള ഉണ്ടേ. ആരും ഇങ്ങനെയുള്ള പർഗോള കാണാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. എല്ലാവരും
പുറത്തൊക്കെ ചെയ്യുള്ളല്ലേ.
അല്ല, പുറത്തല്ല, ഇങ്ങനെ സ്ക്വയർ, ചെറിയ സ്ക്വയർ കണക്കിന് ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും കൊള്ളാമെന്ന് വിശ്വസിക്കുന്നു.
ഇത് നമ്മുടെ ഡ്രസ് ഇടുന്ന സ്റ്റാൻഡ്.
ഇതാണ് നമ്മുടെ ഡ്രസ്സ് ഇടുന്ന സ്റ്റാൻഡ്. മൊത്തം കുളമാക്കി വെച്ചിരിക്കുകയാണ്.
വാക്കർ ഡ്രസ് ഇട്ട് വെച്ചേക്കാണ്. അലമാര, അലമാരക്കകത്ത് ഗോഡൗണാണ്.
ഇതൊരു ഗോഡൗണാണ്. നമ്മുടെ കല്യാണ സാധനങ്ങളെല്ലാം, ഗൗൺ, കോട്ട്, സൂട്ട് സംഭവങ്ങളെല്ലാം ഇതിനകത്താണ്.
ഇനി നമ്മുടെ
ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ റൂം. ഇതും ഒരു ചെറിയ റൂമാണ്. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ ചെയ്തതാണ് ഈ സംഭവം.
ഈ റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോസിലൊക്കെ.
കണ്ടിട്ടുണ്ടായിരിക്കണം. ഇതും നമ്മുടെ ടിജി മോൾ, ഡോക്ടർ ടിജി മോളുടെ ഒരു കല, വലിയൊരു കലയാണ്. അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്.
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. താഴെ എല്ലാ റൂമുകളിലും ഉണ്ട്.
എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അങ്ങനെ ചെറിയ പരിപാടി.
ഇതാണ് നമ്മുടെ വാർഡ്രോബ്.
വാർഡ്രോബ് അത് കാണണ്ട. രണ്ടടൈ. ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവങ്ങൾ.
നീ അവര് വിചാരിക്കും അക്ഷയ്ക്ക് ഡ്രസ്സ് വയ്ക്കാൻ സ്ഥലമില്ലെന്ന് ഇവിടെ.
എനിക്കുള്ളതുണ്ട്. ഇതാ ഒരു സൈഡ് കുറേ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ചുമ്മാ ആവശ്യമില്ലാതെ വാരിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പുറത്ത് ബാൽക്കണിയിലോട്ട് ഇറങ്ങാം. ബാൽക്കണി തുറക്കൂ. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണി അടിപൊളിയാണ്.
ബാൽക്കണിയിൽ 4 പേര്. ഒരാളെ കാണാനില്ലേ ഇന്ന്?
ബാൽക്കണിയിൽ 4 പേരുണ്ട്. അതിലൊരാൾ മുട്ടയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇന്നലെ ഇതാ പുറത്ത് വന്നു.
അവർ കുളിയും നനയൊക്കെയാണ്. ഇവരാണവർ.
ഇന്നലെ മുതലേ ഒരാളെ കാണാനില്ലായിരുന്നു, ഇന്ന് പുറത്ത് വന്നു.
ബാൽക്കണി ഗൈസ് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ചെറിയ
നമ്മുടെ മണി പ്ലാന്റ് ആണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് അതിന് സ്റ്റാൻഡായിട്ട്.
ഇതാണ് നമ്മുടെ ബാൽക്കണി.
അടുത്ത് 2 ചെടി ഉണ്ടായിരുന്നു, പട്ടുപോയി.
അത് പട്ടുപോയി. എന്താണെന്ന് ഞങ്ങൾക്ക് വലിയ പിടിയില്ല.
ഇവിടെയും പർഗോളയാണ്.
ഇവിടെ ഫുൾ പർഗോളയാണ്. പർഗോള രാവിലെ ഭയങ്കര വെയിലാണ്, പക്ഷെ രാത്രി അടിപൊളിയാണ് വന്നിരിക്കാനായിട്ട്, തണുപ്പൊക്കെയാണ്.
ഇതെന്റെ ചെടിയാണ്,
ഇത് ടിജിമോളുടെ ചെടിയാണ്. ഇതുവരെ നശിച്ചു പോയിട്ടില്ല. ഇനി എന്നാണ് നശിച്ചു പോവുക എന്ന് പറയാൻ പറ്റില്ല.
നശിച്ചു പോണ
ഇതാണ് അപ്പോൾ നമ്മുടെ
ചെറിയ ബാൽക്കണി.
കുഞ്ഞൊരു ബാൽക്കണി.
ഇവിടെ ചൂടത്ത് വന്നിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂട്, വെയിൽ.
ഓക്കെ, ഒരു ഫാൻ വെക്കണം നമുക്കിനി. ഫാൻ വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്.
പക്ഷെ വൈകിട്ടൊക്കെ നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ നല്ല രസമാണ് അവിടെ ഇരിക്കാൻ.
മഴയൊക്കെ ഉള്ളപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ
ഇനി ബാക്കിലുണ്ട് സ്ഥലം, അവിടെ മൊത്തം ഡ്രസ്സ് ഇടുന്ന ആയയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടീസ്.
ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് അയലാണ്, അയകൾ, അയലാണ്,
അയല മീനാണ്.
അയകളാണ്. അങ്ങനത്തെ കാര്യങ്ങളാണ് ആ സൈഡ്. അതിനെ കാണിച്ചു തരേണ്ട ആവശ്യമില്ല.
എല്ലായിടവും ഉള്ള സംഭവങ്ങൾ തന്നെ.
എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പിന്നെ ഇനി മേളുണ്ട്, തട്ടുമ്പുറമുണ്ട്.
ആ, അവിടെ കയറി കഴിഞ്ഞാൽ മൊത്തം വെയിലാണ്.
പഴുത്തു പോവും ഈ വെയിലത്ത് കയറി കഴിഞ്ഞാൽ, ഈ ചൂടത്ത്.
നമുക്ക് വേറൊരു അതിഥി വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ബെല്ല. അപ്പോൾ അവളെ നമുക്ക് കാണാം. ഇപ്പം വരും. മതവിളകി ആന വരുന്ന പോലെ വരും. അടക്കി നിർത്തണമെങ്കിൽ ദൈവം തമ്പുരാൻ വേണം. ആ കണക്കിന് വരും. കണ്ട കണ്ട വരുന്ന കണ്ട. ഞാൻ കയ്യിൽ കമ്പ് വെച്ചിട്ടുണ്ടേ, അതാണ് വന്നിട്ട് തിരിച്ചാടിയേ പേടിച്ചിട്ട്. അല്ലെങ്കിൽ മതവിളകി ആന കണക്കിനാണ് അത് വരണതേ. ഇതാണ് നമ്മുടെ ബെല്ല. ഏ ബെല്ല, ഏ ബെല്ലച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ ബെല്ലച്ചി? നമ്മുടെ ബെല്ലച്ചി, ഇതാണ് നമ്മുടെ ബെല്ലച്ചി.
ഗോൾഡൻ റിട്രൈവർ ആണ്.
ഗോൾഡൻ റിട്രീവറാണ്.
പഠിച്ചത്.
ഗോൾഡായിട്ട് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. വീഡിയോയിൽ കയറടി, എവിടെ പോകുന്നു നീ? ഇതാണ് നമ്മുടെ ഗോൾഡൻ.
ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്, വാരി കൊടുക്കണം.
ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. വാരി കൊടുത്ത് വാരി വായിക്കകത്ത് വെച്ച് കൊടുക്കണം, എന്നാലേ കഴിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു സംഭവമാണ്, സംഭവ വികാസമാണ് നമ്മുടെ ബെല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബെല്ലച്ചി. അതാ കണ്ട അക്രമം കണ്ടല്ലോ. ഇതാണ് വിരളി പിടിച്ച സംഭവം എന്ന് പറയണത്. മതവിളെ ആനയെ കണക്കിനുണ്ട്, ആ കുട്ടി ആനയെ കണക്കിനുണ്ട്. അങ്ങനെയുള്ള സംഭവമാണ്. ഞാൻ കമ്പ് വീശി ഇങ്ങനെ ആക്കിയതുകൊണ്ടാണ് ഇപ്പോൾ പതുക്കെ ഒന്ന് അടങ്ങിയത്. ഒരു സംഭവമാണ് സംഭവം.
എന്റെ ഉടുപ്പിലെ വള്ളി തിന്നാൻ പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ
ഹോം ടൂറും ഹോമിലെ ആൾക്കാരും.
ഹോം ടൂറ്. ഓക്കെ, അപ്പോൾ അമ്മേ നമ്മുടെ
ബെല്ല അതിനിടയിൽ കൂടെ കയറി
ബെല്ല ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി എന്തൊക്കെ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. മിക്കവാറും ഞാനിപ്പോൾ ഒന്ന് കൊടുക്കും, അപ്പോൾ ഓടും.
കണ്ട അടിക്കാൻ വേണ്ടി കമ്പല്ലേ ഇത്, കമ്പി
ഇതാണ് അടിക്കാൻ വേണ്ടിയുള്ള കമ്പ്, പൈപ്പാണ്, ചെറിയ പൈപ്പ്. ഇതിട്ട് കൊടുത്താൽ എന്തെങ്കിലും അതിന് കേൾക്കുള്ളൂ.
ഏക്കുള്ളൂ.
അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ ഹോം ടൂർ.
Home tour.
ചെറിയ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളങ്ങനെ ഒരുപാട് ആളുകളൊന്നും ഇല്ല.
ഞാനും അച്ഛനും പപ്പയും അമ്മയും
അമ്മയും പിന്നെ ദാണ്ട് ഈ ഒരു സംഭവം, പിന്നെ ഒരു കുഞ്ഞു സാധനം,
ഇതിൻ്റെ പൂച്ചയും, നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക.
ഒരുപാട് എന്തുവാ ലേറ്റായി അടുത്തൊരു പുതിയൊരു എന്നുവെച്ചാൽ വേറൊരു വീഡിയോ എടുക്കാനൊക്കെ.
നമ്മളൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചെറിയൊരു പണി കിട്ടി, അങ്ങനെ അത് പോയി.
അത് ഡിലീറ്റ് ആയി പോയി എൻ്റെ ഫോണിൽ നിന്ന്.
ഒരു കുക്കിംഗ് വീഡിയോ ആയിരുന്നു, അടിപൊളി വീഡിയോ ആയിരുന്നു. അത് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
വരും. അപ്പോൾ ഓക്കെ, ഇതാണ് ബെല്ല, വിരളി പിടിച്ച ബെല്ല, ഒരിക്കലും അടങ്ങിയിരിക്കില്ല.
കണ്ടല്ലേ, ഇതാണ് ബെല്ല. അടങ്ങിയിരിക്കില്ല. ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്, വീണ്ടും ഇപ്പൊ എണീറ്റ് വരും. അതാ തുടങ്ങി.
ഓക്കെ, അപ്പോൾ ശരി ഗൈസ്,
നല്ല ചൂടുണ്ട് പുറത്ത്. അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ?
നിങ്ങളവിടെയൊക്കെ അവിടെയൊക്കെ മഴ, ഇവിടെ ചൂടുണ്ട് പുറത്ത്, അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോന്ന് സംഭവം.
എന്തേ ചിലപ്പം മഴയുണ്ടെങ്കിലോ?
അപ്പോൾ ഓക്കെ ഗൈസ്,
ഈ വീഡിയോ എടുക്കുന്ന അന്ന് തന്നെ പുറത്തോട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ആ
അടുത്ത്
ബെല്ല സൈനിങ് ഓഫ് പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു സംഭവത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയൂ ഗൈസ്, കമൻറ്റ് ചെയ്യൂ, ഞങ്ങൾ ഒരിക്കലും തരുന്നതല്ല.
എന്റെ കമന്റ് ബിലോ. എന്റെ ബർത്ത്ഡേക്ക് അച്ഛൻ തന്ന ഗിഫ്റ്റാണത്.
ഇത്രയും വലിയൊരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചില്ല.
ഇത്രയും വലിയ ഗിഫ്റ്റാണെന്ന് ഞാൻ വിചാരിച്ചില്ല അന്ന് തന്നപ്പോ.
അന്ന് തന്നപ്പോൾ ഇച്ചിരി ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഇച്ചിരി
അപ്പോഴോട്ടെ ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പോഴും ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു വയസ്സ് പോലും ആയിട്ടില്ല കേട്ടോ അവക്ക്.
9 മാസം ആയതേ ഉള്ളൂ. കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സംഭവമാണ്, ദേഹം മൊത്തം മുടിയാക്കി ഇരുന്നിട്ടുണ്ട്.
മുടിയായിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ഒച്ച ഉണ്ടാക്കാതെ
ആ ബെല്ലട തുപ്പൽ, പിന്നെ മണി കേൾക്കണുണ്ട്, അതുപോലെ ഒരു ബെല്ലൈക്കൺ കൂടെ.
തുപ്പൽ. ഓക്കെ, അപ്പൊ
ഓക്കെ, അപ്പോൾ ശരി,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനലിനെ.
തരാ.
ടാറ്റാ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.